ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇത് ജിഷയാണ്. ഇത് തികച്ചും വ്യക്തിപരമായൊരു വ്ളോഗാണ്. വളരെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും വേണ്ടി ചെയ്യുന്നൊരു വ്ളോഗാണ്. അല്ലാത്തവർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാം. കൃത്യമായി പറഞ്ഞാൽ ഇത് 2024 മുഴുവനും 2023 അവസാന 2 മാസങ്ങളും എന്തൊക്കെ എൻ്റെ ജീവിതത്തിലുണ്ടായി എന്ന് പറയാനുള്ളൊരു വ്ളോഗാണ്. സാധാരണ നിലയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ആക്റ്റീവായ ഒരാളാണ് ഞാൻ. പക്ഷേ 2024 ജനുവരിക്ക് ശേഷം വളരെ കുറച്ച് പോസ്റ്റുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൽ തന്നെ ജോണിൻ്റെ കാലൊടിഞ്ഞു എന്ന എൻ്റെ ഒരു പോസ്റ്റിനപ്പുറം ബാക്കി ഞങ്ങളുടെ ടൈം ലൈനിൽ രേഖപ്പെടുത്താത്ത ഒരുപാട് പോസ്റ്റുകളുടെ ഒരു സമാഹാരമാണ് ഈ വ്ളോഗ്. എല്ലാം അറിഞ്ഞവർ വിരലിൽ എണ്ണാവുന്നവർ മാത്രം. കുറച്ചറിഞ്ഞവർക്കും മുക്കാലറിയാതെ പോയവർക്കും വേണ്ടിയാണ് ഈ വീഡിയോ. എന്താണ് പുതിയ വിശേഷം, ജോലി സംബന്ധിച്ച വിവരങ്ങൾ എന്തൊക്കെ, ഇതൊക്കെ ആരായുന്നവർക്ക് എല്ലാവർക്കും കൂടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. കൂടുതൽ ആളുകൾക്കും അറിയേണ്ടത് ജിഷ ഇപ്പോൾ എവിടെ ജോലി ചെയ്യുന്നു എന്നാണ്. ഇല്ല കൂട്ടുകാരെ, ഞാൻ ഇതുവരെ മറ്റൊരു മുതലാളിയുടെയും സ്ഥാപനത്തിലും ജോലിക്കാരിയായി കയറിയിട്ടില്ല. അതെന്തു പറ്റി എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇല്ല, ഒട്ടും ശമ്പളമില്ലാത്ത ഈ തൊഴിലില്ലാ ജീവിതത്തിലും ഞാൻ സങ്കടപ്പെടുന്നില്ല എന്ന് പറയാനാണ് എനിക്കിഷ്ടം. അതാണ് സത്യവും. ജോലിയും കൂലിയും ഇല്ലെങ്കിലും സമാധാനമുണ്ട് എന്ന വലിയ സമാധാനവും സന്തോഷവുമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ജോലി രാജിവെച്ചത് ബുദ്ധിപരമായില്ല എന്ന് സ്നേഹബുദ്ധിയ വിമർശന ബുദ്ധിയ ചൂണ്ടിക്കാണിച്ചവരോടൊക്കെ ഹൃദയം തുറന്ന് പുഞ്ചിരിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോട്ടെ, അവിടെ നിന്ന് കിട്ടാനുള്ളതൊക്കെ കിട്ടിയോ എന്ന് പലരും ചോദിക്കുന്നു. ഇല്ല എന്ന് തന്നെയാണ് ഇതിനും മറുപടി. പാടത്ത് പണിയെടുത്താൽ വരമ്പത്ത് കൂലി കൊടുക്കണമെന്നാണ് ആ പത്രം നടത്തുന്ന പ്രസ്ഥാനത്തിൻ്റെ പലരും പലയിടത്തും പ്രസംഗിക്കുന്നത്. പക്ഷേ അതൊക്കെ വെറും ഗിരിപ്രഭാഷണങ്ങളായി മാറി സ്വന്തം സ്ഥാപനത്തിൽ അവർക്കത് നടപ്പാക്കാനുള്ള ശേഷിയില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ കോവിഡ് കാലത്ത് എൻ്റെ സാലറിയിൽ നിന്ന് പിടിച്ചു വെച്ച പൈസയൊന്നും കിട്ടിയിട്ടില്ല. ഡെഫേർഡ് എന്നാണ് അതിന് പറയുന്നത്. അതിനെല്ലാം നമ്മൾ ടാക്സ് അടച്ചതാണ്. ആ പൈസ തിരിച്ചു തരാൻ, ആ വാക്ക് ഉച്ചരിക്കാൻ പോലും അവർ ധൈര്യം കാണിക്കുന്നില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ജിഷ ജീവിക്കുന്നത് എന്ന ചോദ്യം ഉയരും. ഇപ്പോൾ ഞാനൊരു ഇൻഡിപെൻഡൻറ്റ് ജേർണലിസ്റ്റാണ്. പറയാൻ നല്ല ഗുമ്മുള്ള വാക്കൊക്കെയാണ്. പല കാലത്തും വലതും എഴുതും, ചിലപ്പോൾ പൈലയും കിട്ടും, മിക്കപ്പോഴും ഇല്ല. എങ്കിലും ഇതുവരെ മാന്യമായ തുക കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത ഹാർഡ് വർക്കിന്റെ പലിശ പോലെ നല്ല നല്ല അവസരങ്ങൾ വരുന്നുണ്ട്. അത്യാവശ്യം ജീവിക്കാനുള്ള വരുമാനമുണ്ട്. ബാക്കിയെല്ലാം നമ്മൾ കുടുംബത്തിന്റെയും കുട്ടികളുടെയും കൂടെ ജീവിക്കുന്നു, സുഖമായി ജീവിക്കുന്നു, സുന്ദരമായി ജീവിക്കുന്നു, സമാധാനത്തോടെ ജീവിക്കുന്നു, വളരെയധികം എൻജോയ് ചെയ്ത് ജീവിക്കുന്നു. ഞാനിതൊക്കെ പറയുന്നത് കേട്ടിട്ട് ആരെങ്കിലും പെട്ടെന്ന് എടുത്തു ചാടി ഉള്ള ജോലിയൊന്നും കളഞ്ഞ് പുറത്തേക്ക് ഇറങ്ങരുത്. കാരണം ഫ്രീലാൻസ് ജേർണലിസ്റ്റ് എന്ന് പറയാൻ ഒരു കുറവ് തോന്നുന്ന ആർക്കും ഇതിലൊരു ബുദ്ധിമുട്ട് തോന്നും. മലയാളത്തിലെ മെച്ചപ്പെട്ട അവസരങ്ങളൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. മെച്ചപ്പെട്ട വേതനവും ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കരുത്. അങ്ങനെ ചാടിയാൽ നിലയില്ലാ കയത്തിൽ ചെന്ന് വീഴുകയുള്ളൂ. അതല്ല, മാറിയ കാലത്ത് സോഷ്യൽ മീഡിയ വഴി ന്യൂസ് പോർട്ടലുകൾ ആരംഭിക്കുകയോ അല്ലെങ്കിൽ വീഡിയോ കണ്ടന്റുകൾ ചെയ്യുകയോ ചെയ്താലേ ജീവിക്കാൻ ഇപ്പോഴുള്ള ജോലിയേക്കാൾ കൂടുതൽ വരുമാനം അതിലുണ്ടാകുമെന്ന തിരിച്ചറിവ് ഉണ്ടായാൽ നിങ്ങൾക്ക് ചാടാം. അതിനുവേണ്ടി പരിശ്രമിച്ചാൽ നിങ്ങൾക്ക് മനോഹരമായി ജീവിച്ചു കാണിക്കാം.
അപ്പോൾ തൊഴിൽ ജീവിതവുമായിട്ടുള്ള എൻ്റെ കഴിഞ്ഞ വർഷത്തെ ജീവിതാനുഭവങ്ങൾ അവസാനിച്ചു. ഇനിയുള്ളത് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എന്നുള്ളതാണ്. ഈ 2024 എന്നെ പഠിപ്പിച്ച വലിയൊരു പാഠം എന്ന് പറയുന്നത് ഉള്ളത് കൊണ്ട് ആഘോഷിക്കുക എന്നുള്ളതാണ്. ഇന്ന് ആഘോഷിക്കേണ്ടതെല്ലാം ഇന്ന് തന്നെ ആഘോഷിക്കുക. എന്തൊക്കെ കാരണങ്ങൾ വന്നാലും ഇന്നത്തെ ജീവിതം അതത് നിമിഷത്തിൽ തന്നെ ജീവിക്കുക. നാളേക്ക് മാറ്റിയാൽ ആരോഗ്യമോ ഒരു പക്ഷെ ജീവനോ പണമോ സാമൂഹിക സാഹചര്യങ്ങളോ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് കൂട്ടുണ്ടാകണമെന്നില്ല. ഒരല്പം വേഗത കുറച്ച് ജീവിതത്തിലെ കാഴ്ചകൾ കണ്ടും കേൾക്കാനുള്ള പാട്ടുകൾ കേട്ടും വേണ്ടപ്പെട്ടവർക്കൊപ്പം നൃത്തം ചെയ്തും പൊട്ടിച്ചിരിച്ചും കെട്ടിപ്പിടിച്ചും ജീവിതം ആസ്വദിക്കണമെന്ന വലിയ സന്ദേശമാണ് 2024 എനിക്ക് തന്നത്. 2024 തിരുവോണ ദിനത്തിലെ മരണത്തിൻ്റെ മഹാകയത്തിലേക്ക് പോയ രശ്മി എന്ന കൂട്ടുകാരിയെ ഓർക്കുന്നു. അവസാനമായി ജീവനോടെ കണ്ട ദിനത്തിൽ പരസ്പരം കെട്ടിപ്പിടിച്ചിരുന്നോ എന്നെനിക്ക് ഓർമ്മ വരുന്നില്ല. പക്ഷേ പിന്നീട് കെട്ടിപ്പിടിക്കണമെന്ന് ആഗ്രഹിച്ച സമയത്ത് അതിന് കഴിഞ്ഞതുമില്ല. അതിനുശേഷം വേണ്ടപ്പെട്ടവരെയൊക്കെ താൽക്കാലികമായി പിരിയുമ്പോൾ കെട്ടിപ്പിടിച്ചാണ് യാത്രയാക്കുന്നത്, തിരികെ വരണമെന്ന വാക്കോടെ.
ഒരുപാട് സന്തോഷം എല്ലാവരെയും കാണാൻ പറ്റിയതില്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ജീവിതം ആഘോഷിക്കാനാണ്. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്ത, ഇഷ്ടപ്പെടാത്ത പല അതിഥികളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. അവർ നമ്മുടെ ജീവിതം തകിടം മറിക്കും. അങ്ങനെയുള്ള ചിലതിലൊന്നായിരുന്നു മൂന്നാമത്തെ വെള്ളപ്പൊക്കം. ഈ വെള്ളപ്പൊക്കത്തിലും എൻ്റെ വീട്, വടക്കാഞ്ചേരിയിലെ വീട് മൊത്തം മുങ്ങിപ്പോയി. അതിനകത്തുള്ള സകലമാന സാധനങ്ങളും നഷ്ടപ്പെട്ടു. എൻ്റെ രണ്ട് അനിയന്മാരുടെ കുഞ്ഞുങ്ങളുടെ ഉടുപ്പുകൾ പോലും നഷ്ടപ്പെട്ട അവസ്ഥയായിരുന്നു. അതിൽ നിന്നൊക്കെ ഞങ്ങൾ കരകയറി വരികയാണ്. അവർ വീണ്ടും എല്ലാവരും ക്രിസ്മസ് ആഘോഷിച്ചു. ഇത് നാട്ടിലെ ക്ലബിന് വേണ്ടിയിട്ട് അനിയൻ ജിൻഡോയുടെ നേതൃത്വത്തിൽ നമ്മുടെ വീട്ടിലെ എല്ലാവരും ചേർന്നുണ്ടാക്കിയിട്ടുള്ള ഒരു അപ്പൂപ്പൻ്റെ മുഖവും മറ്റ് ഫ്ലോട്ടിൻ്റെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഇതുപോലെ പ്രതീക്ഷിക്കാതെ വന്ന മറ്റൊരു അതിഥിയാണ് ജോണിൻ്റെ കാലിലെ ബ്ലഡ് ക്ലോട്ട്. കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ക്രിസ്മസ് പിറ്റേന്ന് നാട്ടിലായിരിക്കെ ജോണിൻ്റെ കാലൊന്നും മടങ്ങി എല്ല് പൊട്ടി 4 ആഴ്ചത്തേക്ക് പ്ലാസ്റ്റർ ഇട്ടിരുന്നു. ഞങ്ങൾ പാലക്കാട്ടത്തെ വീട്ടിൽ നിന്ന് ഇവിടെ തിരുവനന്തപുരത്ത് വരികയും അങ്ങനെ ഇത് വെട്ടാൻ 3 ദിവസം ബാക്കി നിൽക്കെ ജോണിൻ്റെ കാലിൽ നീരുണ്ടായിട്ട് ബ്ലഡ് ക്ലോട്ടായി. അങ്ങനെ അര മുതൽ മുട്ടുകാല് വരെയുള്ള ഭാഗത്ത് ജോണിന് ബ്ലഡ് ക്ലോട്ടാവുകയും തുടർന്ന് ചികിത്സകൾ എടുക്കുകയും കിടന്ന് കിടപ്പിലാവുകയും ചെയ്തു. പിന്നീട് ഈ പ്ലാസ്റ്റർ തിരിച്ചിടാനൊന്നും പറ്റിയില്ല, ഒരിക്കൽ വെട്ടിയിരുന്നു. അങ്ങനെ ഒരു നൂല് പോലും ഇനി വലിച്ചു കെട്ടാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയപ്പോൾ ജോണ് കിടന്ന് കിടപ്പിലായി പോയപ്പോൾ എനിക്ക് ജോണിനെ ഇവിടെ ഇട്ടിട്ട് ഒരു സ്ഥലത്ത് ജോലിക്ക് കയറാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ തിരിച്ച് നാട്ടിലേക്ക് പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിയുമായിരുന്നു. അങ്ങനെ വന്നപ്പോൾ എങ്കിൽ കുറച്ച് കാലം നമ്മൾ കണ്ട കാലം ഓടി ഇനി കുറച്ചു കാലം നമ്മുടെ സ്വന്തം കാര്യം നോക്കി, നമ്മുടെ ആരോഗ്യം നോക്കിയിട്ട് അതിന് വേണ്ട പരിഹാരങ്ങൾ ചെയ്തിട്ട് മുന്നോട്ട് പോകാമെന്നൊരു തീരുമാനം എടുത്തതോടെയാണ് മറ്റൊരു സ്ഥാപനത്തിലും താൽക്കാലികമായെങ്കിലും ജോലിക്ക് കയറേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് നമ്മൾ എത്തിയത്. ഈ സമയത്തൊക്കെ നമ്മുടെ കട്ടയ്ക്ക് കൂടെ നിന്ന ചില ചങ്കുകളുണ്ട്. അതിൽ പ്രത്യേകിച്ച് ഗിരീഷേട്ടനെയും നിതിനെയും എടുത്തു പറയണം. കാരണം അവരില്ലായിരുന്നെങ്കിലേ എനിക്ക് ജോണിനെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് താഴേക്കും തിരിച്ചും കയറ്റിയിറക്കൽ എളുപ്പമായിരുന്നില്ല. ഒപ്പം ഞങ്ങളുടെ ഹൗസ് ഓണറായിട്ടുള്ള ലക്ഷ്മി ചേച്ചി, അമ്മ രമാൻറ്റി, പിന്നെ മകള് ദുർഗ, ഇതല്ലാതെ സനൂജ്, പ്രവീണ, ഷമീർക്ക, മുംതാസത്ത, ഇങ്ങനെ എടുത്തു പറയാനാണെങ്കിൽ കുറച്ചധികം പേരുകളുണ്ട്. പിന്നെ തിരുവനന്തപുരം ജൂബിലി ഹോസ്പിറ്റലിലെ എല്ലാ മനുഷ്യരെയും ഓർക്കണം. അവിടെയുള്ള ഡോക്ടർ BVR Kumar, doctor Arun, പിന്നെ അവിടെയുള്ള നഴ്സുമാരെ, പ്രത്യേകിച്ചും അറ്റൻഡർമാരുടെ സേവനം എടുത്തു പറയേണ്ടതാണ്. ഇതിനെല്ലാം ഉപരി ഞങ്ങൾ രണ്ടുപേരുടെയും കുടുംബങ്ങൾ, ഞങ്ങളുടെ ബന്ധുക്കൾ, നാട്ടിലുള്ള സുഹൃത്തുക്കൾ, അവരൊക്കെ നിരന്തരം വിളിക്കുമായിരുന്നു, സ്നേഹാന്വേഷണങ്ങൾ അറിയിക്കുമായിരുന്നു. അവരുടെ ആ സ്നേഹവും കരുതലും ഞങ്ങൾക്ക് ഒരുപാട് സഹായകരമായിട്ട്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ എല്ലാം അറിയുന്നവർ കുറച്ചു പേർ മാത്രമായിരുന്നു. അവരിങ്ങനെ നമ്മുടെ കട്ടയ്ക്ക് കൂടെ നിന്നു എന്ന് വേണം പറയാൻ. അവരില്ലായിരുന്നെങ്കിലേ ഈ 2024 എന്ന കെട്ട കാലത്തെ മറികടക്കാൻ ഞങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. ഇപ്പം മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു കൊല്ലം പൂർത്തിയാവാറായി. ഇനിയും കുറഞ്ഞത് 2-3 കൊല്ലം കൂടി ജോണിൻ്റെ കാലിലെ ബ്ലഡ് ക്ലോട്ട് അലിയാനുള്ള മരുന്നുകൾ കഴിക്കണം. നമ്മൾ 2 ദിവസം മുമ്പ് പോയി ഡോക്ടറെ കണ്ടിരുന്നു, സ്കാൻ ചെയ്തിരുന്നു. തുടയിലെ ക്ലോട്ടിൻ്റെ ഏതാണ്ട് 60% അലിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ചെറുവിരലിൻ്റെ തുമ്പോളം മതി ഒരാളുടെ ജീവൻ നിലച്ചു പോകാനെന്നുള്ളത് കൊണ്ട് നമ്മൾ കുറേയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ജോൺ ഇപ്പോഴും വാഹനമൊന്നും ഓടിക്കുന്നില്ല. ജോണിൻ്റെ AB negative blood ആയതുകൊണ്ട് കുറച്ചധികം നമ്മൾ സൂക്ഷിക്കണം. കാരണം അതൊരു റെയർ ബ്ലഡാണ്. എന്തെങ്കിലും മുറിവുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കിട്ടൽ എളുപ്പമല്ല. എങ്കിലും ഞങ്ങൾ 2024 ഒരു ഡയറ്റീഷ്യനെ കണ്ടു. ജോണ് 100 കിലോയിൽ നിന്ന് 85 കിലോയിലേക്ക് കുറച്ചു എന്നുള്ളൊരു സന്തോഷ വർത്തമാനമുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ഇത്രയും വർഷങ്ങൾ ഒരുമിച്ച് ജീവിതം തുടങ്ങിയിട്ട് ഇത്രയും വർഷങ്ങൾക്കിടയിൽ പോവാത്ത അത്രയും യാത്രകൾ ജോണ് എഴുന്നേറ്റ് വന്ന ശേഷം ഞങ്ങൾ യാത്രകൾ നടത്തി. അങ്ങനെ സന്തോഷത്തോടെയാണ് ഞങ്ങൾ 2025 വരവേൽക്കുന്നത്. അങ്ങനെ 2025 ഞങ്ങളുടെ പ്രതീക്ഷകളെല്ലാം ഭംഗിയായി നടക്കും എന്നുള്ള ഒരു ഉത്തമ ബോധ്യത്തോടെയും പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. എല്ലാവർക്കും നവവത്സരാശംസകൾ നേരുന്നു.